ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഇന്ന് ഞാൻ വായിക്കുന്നത് എന്റെ തന്നെ ജീവിത കഥയാണ്, എന്റെ അനിയനു വേണ്ടി. അനിയന്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി തീവ്രശ്രമത്തിന്റെ ഭാഗമായുള്ള ഒരു അഭ്യർത്ഥനയാണിത്. ഇരുപത്തിനാല് വയസ്സുള്ള എന്റെ അനിയന്റെ ജീവിതം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ രോഗം തളർത്തി. ഇപ്പോൾ രണ്ട് കിഡ്നിയും തകരാറിലായി ചികിത്സ തേടുന്നുണ്ട്. എന്റെ കിഡ്നി സഹോദരന് നൽകാൻ ഞാൻ തയ്യാറായിരിക്കുകയാണ്. എന്നാൽ ചികിത്സാ ചെലവ് ഞങ്ങൾ അഞ്ചു പേരടങ്ങുന്ന സഹോദരിമാർക്ക് താങ്ങാനാവുന്നതിനും അപ്പുറമാണ്. ഒറ്റപ്പാലത്തെ നാട്ടുകാരും എം എൽ എയും നഗരസഭാ അധ്യക്ഷയുമെല്ലാം ഒപ്പമുണ്ട്. സഹായ സമിതിയും രൂപീകരിച്ചു. നന്മ പറ്റാത്ത മനസ്സുകളിൽ നിന്നും ഞാൻ തേടുന്നത് എന്റെ അനിയന്റെ ജീവൻ കാക്കാനുള്ള സഹായമാണ്. കഴിയുന്നവർ സഹായിക്കും എന്ന ഉറപ്പോടെ.
അച്ഛനില്ലാതെ അമ്മയുടെ തണലിൽ വളർന്ന അഞ്ച് സഹോദരിമാരുടെ ഏക സഹോദരൻ ഇരുപത്തിനാലുകാരനായ ദേവദാസിന് അസുഖം ബാധിച്ചത് പനിയുടെ രൂപത്തിലായിരുന്നു. പിന്നീട് രോഗം മൂർച്ഛിച്ചപ്പോൾ വിദഗ്ധ പരിശോധനയിലാണ് കിഡ്നി തകരാറിലായത് കണ്ടെത്തിയത്. അവിടുന്ന് അങ്ങോട്ട് നിരവധി ആശുപത്രികളിൽ ചികിത്സ തേടി. നിലവിൽ ഡയാലിസിസുമായി ജീവിതം തള്ളി നീക്കുന്ന ദേവദാസിന് കിഡ്നി മാറ്റിവെക്കാൻ സഹോദരിമാരിലൊരാളായ വിദ്യ തയ്യാറാണ്. എന്നാൽ ശസ്ത്രക്രിയയ്ക്കും മറ്റ് ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷത്തോളം രൂപയാണ് കോഴിക്കോടുള്ള ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി. ഇവൻ്റെ ഒരു ഇവനാണിപ്പം കാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കൊണ്ട് വന്നത്. അപ്പം അവനാണിപ്പം ഇങ്ങനത്തെ ഒരു അസുഖം വന്നു പെട്ടത്. അതിനെല്ലാവരും സഹായം സഹായം വേണം. എന്നാലേ ഇപ്പം അവന് ശരിയാക്കാൻ പറ്റുള്ളൂ.
ഞങ്ങളുടെ അഞ്ച് സഹോദരന്മാരുടെ ആകെ ഒരു സഹോദരനാണിവൻ. ഞങ്ങൾക്കുള്ള ആകെ ഒരു അനിയനാണ്. അവനാണിപ്പോൾ ഇങ്ങനെ ഈ അസുഖം വന്നിരിക്കുന്നത്. പത്തിരുപത് ലക്ഷം രൂപയോളം ചിലവ് വരും അവൻ്റെ സർജറി കഴിയണമെങ്കിൽ. അപ്പം ഞങ്ങൾക്ക് കുടുംബത്തിൽ വേറെ ആശ്രയമൊന്നുമില്ല. അച്ഛൻ മരണപ്പെട്ടു. അപ്പോൾ ഇവനാണ് ഞങ്ങൾക്ക് ഒരു ആശ്രയം ഉണ്ടായിരുന്നത്.
കാർപ്പന്റർ ജോലി ചെയ്ത് ജീവിക്കുന്ന ദേവദാസിന് അത്രയും വലിയൊരു തുക സങ്കല്പിക്കാൻ പോലുമാകാത്തതാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്.
K Premkumar M L A, Ottapalam നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി എന്നിവരുൾപ്പെട്ട ഒരു സമിതിയാണ് ദേവദാസിനു വേണ്ടി സഹായം അഭ്യർത്ഥിക്കുന്നത്.
കൃഷ്ണ എന്നു പേരായ ഭാര്യയുള്ള, അച്ഛൻ മരണപ്പെട്ടു പോയൊരു കുടുംബത്തിന്റെ നാഥനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ, അതിലൂടെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് നാട് ഏറ്റെടുക്കുന്നത്. സ്ഥലം എം എൽ എ എന്ന നിലയിൽ ഈ പ്രവർത്തനത്തിന്, ധനസമാഹരണത്തിന് എല്ലാ നിലയിലും അതിന്റെ ഭാഗമായി ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഏവരുടെയും നല്ല മനസ്സ്, സ്നേഹം, പിന്തുണ, സഹകരണം അത് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദേവദാസിനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ പിന്തുണയും സഹായവും നൽകാൻ തയ്യാറാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
വിവാഹിതനായ ദേവദാസ് ഒറ്റമുറി വീട്ടിലാണിപ്പോൾ താമസം. കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായ ദേവദാസിന് ചികിത്സ കഴിഞ്ഞെത്തിയാൽ സുരക്ഷിതമായി ഇരിക്കാനിടമില്ലാത്തതും ഈ കുടുംബത്തിന്റെ ആശങ്കയാണ്. വീട് നിർമ്മിക്കാനായി ശ്രമം ആരംഭിച്ചപ്പോഴായിരുന്നു ദേവദാസിനെ രോഗം പിടികൂടിയത്.
ഇതെൻ്റെ ഭർത്താവാണ്. അദ്ദേഹത്തിന് ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. അദ്ദേഹത്തിന് മൂന്നാല് മാസമായിട്ട് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയി ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ കാണിച്ചപ്പോൾ ട്രാൻസ്പ്ലാന്റ് എന്തായാലും വേണമെന്നാണ് പറഞ്ഞത്. നമുക്ക് പുറത്തുനിന്ന് മേടി കിഡ്നി അന്വേഷിക്കുക എന്ന് പറയുന്നത് നല്ല തുക കയറുന്നത് കൊണ്ട് സഹോദരി തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷത്തോളം ചിലവുന്നുണ്ട്, ഓപ്പറേഷനും മറ്റു ചിലവുകൾക്കുമായിട്ട്.
ജീവിക്കാൻ ആശയുള്ള യുവാവിന്റെ കുടുംബത്തെ കൈവിടില്ലെന്ന പ്രതീക്ഷയോടെയാണ് സഹായ സമിതിയും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ദേവദാസിന്റെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ വിവരങ്ങളും ഇതോടൊപ്പം ചേർക്കുന്നു. പ്രതീക്ഷയോടെ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.